മോഷണ കേസ് പ്രതിയുമായി തെളിവെടുപ്പിനെത്തിയ പോലീസ് സംഘത്തിന് മുൻപിൽ വിഷം കഴിച്ച് ജ്വല്ലറി ഉടമ മരിച്ചു. മണ്ണഞ്ചേരി സ്വദേശി പണിക്കാപ്പറമ്പിൽ രാധാകൃഷ്ണനാണ് മരിച്ചത്. കടുത്തുരുത്തി പോലീസിന്റെ പിടിയിലായ സെൽവരാജ് മോഷ്ടിച്ച ആഭരണങ്ങൾ കണ്ടെത്താൻ എത്തിയപ്പോഴാണ് നാടകീയ രംഗങ്ങൾ ഉണ്ടായത്. വിവരങ്ങളുമായി ആലപ്പുഴയിൽ നിന്നും ദേവൻ എം പി തുടരുന്നുണ്ട്. ദേവൻ, എന്താണ് ഈ വാർത്തയുടെ വിശദാംശങ്ങൾ?
ഗൗതം, മൂന്ന് ദിവസം മുമ്പാണ് കടുത്തുരുത്തി പോലീസ് സെൽവരാജ് എന്ന ആളെ മോഷണ കേസ് മോഷണ കേസുമായി ബന്ധപ്പെട്ട് കസ്റ്റഡിയിലെടുക്കുന്നത്. തുടർന്ന് ഇയാളെ കഴിഞ്ഞ മൂന്ന് ദിവസങ്ങളായി കടുത്തുരുത്തി പോലീസ് ചോദ്യം ചെയ്യുകയായിരുന്നു. ഇതിനിടയിൽ ഈ പ്രതി നൽകിയ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് ഇന്നിപ്പോൾ മണ്ണാഞ്ചേരിയിലുള്ള മുഹമ്മയിലുള്ള ക്ഷമിക്കണം മുഹമ്മയിലുള്ള ജ്വല്ലറിയിൽ ഈ തെളിവെടുപ്പിനായി എത്തിച്ചത്. ഇദ്ദേഹം ഇവിടെയാണ് ഈ സ്വർണ്ണാഭരണങ്ങൾ, മോഷ്ടിച്ച സ്വർണ്ണാഭരണങ്ങൾ വിറ്റത് എന്നുള്ള മൊഴിയാണ് പോലീസ് നൽകിയത്. അതിനെ തുടർന്ന് ഈ സ്വർണം കണ്ടെത്താനായിട്ടുള്ള ഒരു ശ്രമമായിരുന്നു പോലീസിന്റെ. അതിന്റെ ഭാഗമായി തെളിവെടുപ്പിനായി ജ്വല്ലറി ജ്വല്ലറി എത്തിച്ചപ്പോൾ ഈ ഉടമയായിട്ടുള്ള രാധാകൃഷ്ണൻ സ്വർണ്ണാഭരണങ്ങൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ഒരു ദ്രാവകം പോലീസ് പോലീസ് നിൽക്കെ കഴിച്ചു എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞത്. അങ്ങനെയാണ് ഇപ്പോൾ ആത്മഹത്യക്ക് ശ്രമിച്ചത്. എന്നാൽ ഈ ആത്മഹത്യക്ക് പിന്നിലുള്ള കാരണം ഇപ്പോൾ പോലീസ് വിശദമാക്കുന്നില്ല. ഒരു പക്ഷേ ഈ കഴിഞ്ഞ നാൽപ്പത് വർഷമായി മുഹമ്മയിൽ ജ്വല്ലറി വ്യാപാരം നടത്തി വരുന്ന ആളാണ് മണ്ണാഞ്ചേരി സ്വദേശി പണിക്കാപ്പറമ്പിൽ ഈ അറുപത്തിരണ്ട് വയസ്സുള്ള രാധാകൃഷ്ണൻ എന്നയാൾ. ഒരുപക്ഷെ ഈ മോഷണ കേസുമായി ബന്ധപ്പെട്ട് തന്നെ പ്രതി ചേർക്കപ്പെട്ടതിലുള്ള അപമാന ഭാരത്താൽ ആത്മഹത്യ ആത്മഹത്യക്ക് ശ്രമിച്ചതാണെന്നുള്ള ഒരു ഒരു നിഗമനമാണ് ഇപ്പോൾ പോലീസിനുള്ളത്. ഇത് സംബന്ധിച്ചുള്ള ഒരു കൂടുതൽ വിശദീകരണങ്ങൾ നമുക്ക് ലഭ്യമാകുന്നതേ ഉള്ളൂ. ഈ രാധാകൃഷ്ണന്റെ മകന്റെ അടക്കമുള്ള മൊഴി ഇപ്പോൾ പോലീസ് രേഖപ്പെടുത്തുന്നുണ്ട്. ഇതിനിടയിൽ കുടുംബം ഇപ്പോൾ ഈ തെളിവെടുപ്പിനായി രാധാകൃഷ്ണനെയും ഒപ്പം തന്നെ പ്രതിയായിട്ടുള്ള സെൽവരാജിനെയും ജ്വല്ലറിയിൽ എത്തിയപ്പോൾ നാട്ടുകാരുടെ മുന്നിൽ വെച്ച് മോശമായി പെരുമാറി പോലീസ് മോശമായി പെരുമാറിയെന്നും മർദ്ദനമടക്കം രാധാകൃഷ്ണന് നേരെ ഉണ്ടായി, പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായി നടക്കമുള്ള ആരോപണങ്ങൾ കുടുംബത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നുണ്ട്. ഇത് സംബന്ധിച്ചിട്ടുള്ള മകന്റെ മൊഴിയെല്ലാം ഇപ്പോൾ ഈ മുഹമ്മ പോലീസ് രേഖപ്പെടുത്തുന്നുണ്ട്. ഈ ഈ മരണകാരണം അല്ലെങ്കിൽ ഈ രാധാകൃഷ്ണൻ ആത്മഹത്യ ചെയ്യാനുള്ള കാരണം എന്തെന്നുള്ള ഒരു വിശദീകരണം നമുക്ക് വരും മണിക്കൂറുകളിൽ മാത്രമേ ലഭ്യമാകുകയുള്ളൂ. ഏതായാലും ഈ കേസുമായി ബന്ധപ്പെട്ട് ജ്വല്ലറി ഉടമ ആത്മഹത്യ ചെയ്തു എന്നുള്ളതാണ്.
ശരി ശരി ദേവനാണ് വിവരങ്ങൾ നൽകിയത് ആലപ്പുഴയിൽ നിന്നും.